ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഞങ്ങളുടെ ഓണം എങ്ങനെയാണെന്നാണ് ഈ വ്ളോഗിൽ കാണിക്കുന്നത്. ഓണത്തിൻ്റെ തലേന്ന് ഉത്രാടത്തിൻ്റെ അന്ന് വീട്ടിലെത്തിയ മാവേലിയും സംഘം കേട്ടോ. അവർക്ക് അമ്പാടി പൈസ കൊടുക്കുന്നത് കണ്ടത്. എന്നിട്ട് മാവേലിയുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല സന്തോഷമായി. തലേന്ന് രാത്രി തന്നെ രാവിലെ പൂക്കളിടാനുള്ള പൂക്കളൊക്കെ ഒരുക്കി വെച്ചിട്ടാട്ടോ കിടന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വേഗം തന്നെ അമ്പാടി അച്ഛനും ഞാനും കൂടി പൂക്കളമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു പൂക്കളം. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പൂക്കളം ഇട്ടതിന് ശേഷം അമ്പാടി അച്ഛനും അമ്പലത്തിൽ പോയി. ഞാൻ പോയില്ല, കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു ഏട്ടൻ്റെ. അതുകൊണ്ട് തന്നെ അവരെല്ലാം കൂടി ഞങ്ങൾ ഓണസദ്യയൊക്കെ ഒരുക്കി. ഇതാണ് ഞങ്ങളുടെ ഓണസദ്യ. കുറേ കറികളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഓലനും അവിയലും കൂട്ടുകറിയും അതുപോലെ തന്നെ സാമ്പാറും പച്ചടിയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ ഒരു ചിക്കൻ്റെ ഒരു കറിയും കൂടി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കൂടാതെ പപ്പടവും ഒക്കെ കൂട്ടി ഞങ്ങൾ സദ്യ കഴിച്ചു. ഇതാ പായസം, ഗോതമ്പ് പ്രഥമനാണ് പായസം വെച്ചത്. അങ്ങനെ നന്നായിട്ട് ഞങ്ങൾ ഓണസദ്യയൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് വിശ്രമിച്ചു. സദ്യയുടെ ഹാങ് ഓവറൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പാത്രത്തിലാക്കി എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമായപ്പം ബീച്ചിൽ പോയിട്ടോ. ബീച്ചിൽ പോയപ്പോൾ അവിടെ കുറേ കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അമ്പാടിക്ക് ഇഷ്ടമുള്ളൊരു റൈഡാണ് ഇത്. ഇങ്ങനെ മേലോട്ട് കയറിയിട്ട് താഴേക്ക് ഇങ്ങനെ നിരങ്ങി വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിൽ കുറേ സമയം അവൻ കളിച്ച് കഴിഞ്ഞിട്ട് ഇതാ അച്ഛൻ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. ഓണം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ വരുമ്പോഴും ഭയങ്കര ബ്ലോക്കൊക്കെയാണ്. അങ്ങനെ അതെല്ലാം റൈഡിലെല്ലാം കയറിയതിന് ശേഷം ഞങ്ങൾ നേരെ കടലിൻ്റെ അടുത്തേക്ക് പോയി. കുറച്ച് സമയം, ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടലിൻ്റെ അടുത്തേക്ക് പോയിട്ട് കുറച്ച് സമയം, കുഞ്ഞിച്ചക്കനും ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. അങ്ങനെ അവനങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവനെ എടുത്ത് അമ്പാടിക്ക് വെള്ളത്തിൽ കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതാ അമ്പാടിയും അച്ഛനും കൂടിയിട്ട് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഞങ്ങൾ മാത്രമല്ല പോയത്, ഏട്ടൻ്റെ അനിയനും വൈഫും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓണം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ട്. എന്നാൽ കുഞ്ഞിച്ചക്കന് ചെറുതായിട്ട് ഉറക്കം വരുന്നതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ നോക്കുകയാണ് അവനോട് ഉറക്കം വരുന്നുണ്ടോയെന്ന്. അപ്പോൾ അമ്പാടി നല്ല കളിയാണ് വെള്ളത്തിൽ. കടലിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളില്ല. അമ്പാടിക്കും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൻ പൂഴിയിലും എന്തൊക്കെയോ എഴുതി കളിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങിയിട്ടും നന്നായിട്ട് കളിച്ചു. അതുകൊണ്ട് അവൻ്റെ പാൻറ്റൊക്കെ നന്നായിട്ട് നനയുകയും ചെയ്തു. എന്നാലും സാരമില്ല, അവൻ്റെ സന്തോഷം കണ്ടപ്പം ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. ഇതാ കൈയൊക്കെ വെള്ളത്തിൽ മുക്കിയിട്ടും എന്തൊക്കെയോ കാണിച്ച് കളിക്കുവാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട് കുഞ്ഞുവാവയെ മടിയിലിരുത്തിയിട്ട് ഒരു ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കുറച്ച് രണ്ടാളുടെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ആ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വീണ്ടും അവന് ക്ഷമയില്ലാഞ്ഞിട്ട് വീണ്ടും കടലിലേക്ക് ഓടി. തിര വരുമ്പോൾ അയ്യോ എന്നും പറഞ്ഞിട്ട് ഓടുന്നതാണ് കാണുന്നത്. അങ്ങനെ എന്തായാലും അവന് നന്നായിട്ട് ആസ്വദിച്ചു ബീച്ചിൽ വന്നിട്ട്. ബീച്ചിൽ നല്ല തിരക്കാണെങ്കിൽ അവനതൊന്നും മൈൻഡാക്കിയില്ല. ഒരു കുഞ്ഞിപ്പെണ്ണപ്പുറം കളിക്കുന്നുണ്ടായിരുന്നു.
അവനെപ്പോലെ. അങ്ങനെ സമയം സന്ധ്യ ആവാറായിട്ടുണ്ട്. കാരണം സൂര്യൻ കണ്ടോ കടലിൽ താണു. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു ആകാശം കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസാട്ടോ. ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇത് അമ്പാടിയും അനിയന്റെയും കുറച്ച് ഫോട്ടോസാണിത്. നിങ്ങൾക്ക് ഏത് ഫോട്ടോ ഇഷ്ടമായെന്നു കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഓണാഘോഷം ഉണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.